ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജ സീതമ്മയെ കാണാൻ വേണ്ടി സീതമ്മയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പൂജയെക്കുറിച്ചുള്ള എല്ലാ കാര്യവും എനിക്ക് പഴയ കാര്യങ്ങൾ ഒന്നും തന്നെ ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് എത്തിയത് എന്നുള്ളതും എനിക്ക് എൻ്റെ പഴയ കാര്യങ്ങൾ എല്ലാം അറിയണം എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ പൂജ സീതമ്മയെ അമ്മൂമ്മ എന്നങ്ങ് വിളിക്കുമ്പോൾ നീ എന്നെ അങ്ങനെയല്ലല്ലോ വിളിക്കാറ്, നീ എന്നെ തള്ളച്ചി എന്നല്ലേ വിളിക്കാറ്, അങ്ങനെ മാത്രമേ നീ വിളിച്ചിട്ടുള്ളൂ. ഇപ്പം എന്താ നീ ഒരു പുതുതായിട്ടൊരു അമ്മൂമ്മ എന്നൊക്കെ വിളിക്കുന്നത്? പിന്നെ നിന്റെ മട്ടും ഭാവവും പ്രകൃതമൊക്കെ കണ്ടിട്ട് നീ റാണിയെ പോലെ ഒന്നും തോന്നുന്നതുമില്ല. ഇനി നീ റാണിയല്ലേ? നിന്റെ കണ്ണിനെന്താ പറ്റിയത്? നിന്റെ കണ്ണൊരു പൂച്ചക്കണ്ണായിരുന്നു, ഇപ്പോൾ എന്താ നീ കണ്ണിൽ വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പൂജയോട് ചോദിക്കാൻ കേട്ടോ സീതമ്മ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞാൻ കണ്ണിലൊന്നും വെച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന റാണി ആരാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എനിക്ക് ആ റാണിയെക്കുറിച്ച് ഒന്നും അറിയുകയും വേണ്ട. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് എനിക്ക് എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പഴയ കാര്യങ്ങൾ ഒന്നും തന്നെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആരാണെന്നോ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് എത്തിയത് എന്നോ എനിക്ക് അറിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ അങ്ങ് ചോദിക്കാൻ കേട്ടോ സീതമ്മയോട്. അപ്പോൾ സീതമ്മ പറയാണ്, നീ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു സംശയം വരുന്നു. ഇനി നീയും റാണിയും ഒരമ്മയുടെ വയറ്റിൽ പിറന്നതാവുമോ? നിങ്ങൾ രണ്ടുപേരും ഇരട്ടക്കുട്ടികളായിരിക്കുമോ? നിങ്ങളെ പ്രസവത്തോടു കൂടി ഒരാളെ മാറ്റിയതായിരിക്കുമോ? എനിക്കങ്ങനെ പല സംശയങ്ങളും തോന്നുന്നു. അല്ലാതെ നിങ്ങൾ രണ്ടുപേരും ഒരേ മുഖം എങ്ങനെയാ വരുന്നത് എന്നൊക്കെയുള്ള കാര്യമൊക്കെ റാണിയെക്കുറിച്ചും പൂജയെക്കുറിച്ചും സീതമ്മ അങ്ങ് പറയട്ടോ. അങ്ങനെ പൂജ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പൂജ പറയുന്നുണ്ട്, എനിക്കതൊന്നും തന്നെ അറിയില്ല, എനിക്ക് എൻ്റെ പഴയ കാര്യങ്ങൾ ഒന്നും തന്നെ എനിക്ക് ഓർമ്മയില്ല, എൻ്റെ പേര് പോലും എനിക്കറിയില്ല, എന്നെ ഏതോ ഒരു പുഴയിൽ നിന്നാണ് കിട്ടിയത്, എന്നിട്ട് അവിടെയുള്ള ആളുകളൊക്കെ കൂടി എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ അവിടെ വെച്ച് അഞ്ജന അമ്മയെ കണ്ടുമുട്ടുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന കമ്മീഷണറെ ഒന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരാളെ എനിക്ക് കണ്ടതായിട്ട് തന്നെ ഓർമ്മയില്ല. ഏതാണ് ഈ കമ്മീഷണർ എന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ സീതമ്മ പറയാണ്, കമ്മീഷണറാണ് നിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയത്. ഒരുപാട് പൈസ തന്ന ശേഷമാണ് ഇവിടുന്ന് റാണിമോളെയുമായിട്ട് ആ കമ്മീഷണർ പോയിട്ടുള്ളത്. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നീ അങ്ങനെ റാണിയല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ റാണിമോള് പിന്നെ എവിടെ? എൻ്റെ റാണിമോളെ ആ കമ്മീഷണർ എന്ത് ചെയ്തു? നീ ഒരു കാര്യം ചെയ്യും മോളെ, നീ ആ കമ്മീഷണറെ കണ്ടെത്തണം. ആ കമ്മീഷണറെ നീ പിന്നെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പൂജ പറയണ, ഇല്ല ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരാളെ കണ്ടതുപോലുമില്ല എന്നൊക്കെ പറയുമ്പോൾ, എങ്കിൽ നീ ആദ്യം കമ്മീഷണറെ കണ്ടെത്തണം, എന്നിട്ട് അയാളോട് ചോദിച്ചറിയണം നീ ആരാണെന്നുള്ളതും റാണി എവിടെയാണ് എന്നുള്ളതൊക്കെ. അല്ലാതെ ഇതിനൊരു ഉത്തരം കിട്ടില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് സീതമ്മ പൂജയെ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടോ. അങ്ങനെ പൂജയുടെ മനസ്സിൽ ഞങ്ങൾ രണ്ടു പേരുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത പൂജയുടെ മനസ്സിലങ്ങ് കയറിയിട്ടുണ്ട്. സീതമ്മയ്ക്ക് മനസ്സിലാവാണ് ഈ വന്നിരിക്കുന്നത് റാണിയല്ല എന്നുള്ള കാര്യം സീതമ്മയ്ക്ക് മനസ്സിലാവാണ്. നിന്നെ കണ്ടാലും സ്വഭാവവും ഒന്നും തന്നെ റാണിയെ പോലെയില്ല.
നിന്റെ
റാണി പറഞ്ഞാൽ നല്ല തൻ്റേടിയായ വായാടിയായ ഒരു പെൺകുട്ടിയാണ്.
അവളെ പോലെ ഒരിക്കലും നിനക്ക് ആവാനും കഴിയില്ല എന്നൊക്കെ സീതമ്മ പൂജയോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പൂജ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ പോകുന്ന വഴിയിലാവും ഓട്ടോയിൽ പോകുമ്പോഴാവും അഹല്യ അവിനാശും കൂടി സംസാരിക്കുന്നത് പൂജ കാണുകയാണ്. അങ്ങനെ പൂജ ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ ശേഷം നേരെ അഹല്യയുടെയും അവിനാശിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ അഹല്യയെ ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുകയാണ് അവിനാശ്. നീ എൻ്റെ കൂടെ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ മോശമായിട്ടുള്ള ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുമെന്നൊക്കെ പറഞ്ഞങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ അഹല്യ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരാളാണെന്ന് ഞാൻ കരുതിയില്ല, നീ എന്നെ ചതിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നീ ഞാൻ പറയുന്നത് കേട്ട് അനുസരിച്ച് എൻ്റെ കൂടെ വന്നാൽ നിനക്ക് ഈ വീഡിയോസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കാം. പക്ഷേ നീ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ഡിലീറ്റ് ചെയ്താലും പിന്നീട് ഞാൻ അത് വീണ്ടും പുറത്തെടുക്കും. എന്നിട്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും ഞാൻ അതങ്ങ് പ്രചരിപ്പിക്കുകയും ചെയ്യും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ കേൾക്കണം എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും അഹല്യയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് അവിനാശിൻ്റെ കവളത്തേക്ക് അടിക്കാൻ വേണ്ടി കൈ അങ്ങ് ഓങ്ങിയതോടുകൂടി അവിനാശ് ആ കൈ അങ്ങ് തടയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് പൂജ വന്നിട്ട്, വിടടാ എൻ്റെ അഹല്യയുടെ കൈ അങ്ങ് വിടടാ, ആരാടാ നീ, എന്തിനാടാ നീ അഹല്യയെ ഭീഷണിപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് പൂജ അങ്ങ് വല്ലാതെ അങ്ങ് ചൂടാവുകയാണ് അവിനാശിനോട്. അപ്പോൾ അവിനാശ്, നീ അപ്പോൾ രക്ഷകയുമായിട്ടാണല്ലേ എന്നെ കാണാൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ അഹല്യ പറയുന്നു, ഞാൻ ആരെയും കൂട്ടി വന്നിട്ടില്ല, ഇവൾ എൻ്റെ പുറകെ ഇപ്പോൾ വന്നതാണ്, എനിക്ക് അറിയുകയുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചാൽ നിനക്ക് നന്ന്, അതല്ല എന്നുണ്ടെങ്കിൽ ഈ അവിനാശിൻ്റെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവിനാശ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അഹല്യ ചൂടായിട്ട് തന്നെ പൂജയോട് പറയുന്നുണ്ട്, നീ എന്തിനാടി എൻ്റെ പുറകെ വരുന്നത്, നീ എൻ്റെ കാര്യങ്ങളൊന്നും നോക്കുകയും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, എന്താണ് അവൻ പറയുന്നത്, എന്ത് വീഡിയോസാണ് അവൻ പറയുന്നത്, എന്താന്ന് വെച്ചാൽ നീ എന്നോട് പറ അഹല്യ, നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, അത് കൂടുതൽ വഷളാവുക എന്നല്ലാതെ ഒരു കാര്യവുമില്ല, അതുകൊണ്ട് നീ എൻ്റെ കാര്യം നോക്കണ്ട, നീ നിൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് വീട്ടിലേക്ക് പോയിക്കോ, ആ തള്ളയുടെ പുറകെ നടന്ന് അല്ലാതെ എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് അഹല്യ ചൂടായിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ പൂജ ഒരുപാട് വിളിക്കുന്നുണ്ട്, അഹല്യ ഒന്ന് നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നൊക്കെ പറയുമ്പോഴും അഹല്യ അതൊന്നും ചെവി കൊള്ളാതെ അവിടെ നിന്ന് അങ്ങ് നടന്നു പോവാണ്. പിന്നീട് റാണിയാണെങ്കിലോ വീണ്ടും അർജുനെ അങ്ങ് പറ്റിക്കുകയാണ് കേട്ടോ. കള്ളക്കരച്ചിലും കരഞ്ഞോണ്ട് എനിക്ക് അപകടം പറ്റിയ അന്നത്തെ ദിവസം എനിക്ക് ആരെയും ഓർമ്മയുണ്ടായിരുന്നില്ല, ആകെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അജുവേട്ടൻ മാത്രമാണ്, അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇപ്പോൾ പേടിയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എൻ്റെ ഒരു പെശക് തന്നെയാണ്, അതുകൊണ്ട് എന്നെ ഡോക്ടറെ കാണിച്ചേക്ക് അജുവേട്ട എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് നിൻ്റെ അച്ഛനും എന്നോട് പറഞ്ഞത്, എങ്കിൽ ഞാനൊരു ഉപായം പറയട്ടെ, എൻ്റെ സ്വഭാവത്തിൽ ഇനിയെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയ ശേഷം പോരെ ഡോക്ടറെ കാണിക്കുന്നത്, അല്ലാതെ ഇപ്പോൾ തന്നെ കാണിക്കണ്ട എന്നങ്ങ് പറയാൻ കേട്ടോ അർജുനോട്. അപ്പോൾ ആദ്യം തന്നെ റാണി എന്നെ ഡോക്ടറെ കാണിച്ചോ എന്നങ്ങ് പറഞ്ഞപ്പോൾ അർജുൻ അത് വേണ്ട എന്ന് പറയും എന്ന് കരുതിയിട്ടാണ് കേട്ടോ റാണി അങ്ങനെ ഡോക്ടറെ കാണിക്കാം എന്നങ്ങ് പറയുന്നത്. അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, അയ്യോ ചീറ്റിപ്പോയോ, ഇവനെങ്ങാനും എന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ചാൽ എല്ലാ കള്ളത്തരും അതോടുകൂടി പൊളിയുമല്ലോ എന്നുള്ള പേടിയിൽ വീണ്ടും അങ്ങ് റാണി അഭിനയിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ഇനി എല്ലാവരോടും നല്ലതുപോലെ പെരുമാറാൻ ഞാൻ ശ്രമിക്കാം. പൂജയെ പോലെ തന്നെ ഞാൻ ഇനി പഴയ പൂജയെ പോലെ തന്നെ ഞാൻ പെരുമാറാൻ ശ്രമിക്കാം. അജുവേട്ടൻ അത് കഴിഞ്ഞിട്ട് മതി. അജുവേട്ടനെ എനിക്ക് ഇപ്പോഴും സ്വഭാവത്തിലൊരു വ്യത്യാസവുമില്ല എന്ന് മനസ്സിലാക്കിയാൽ അജുവേട്ടൻ എന്നെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അർജുൻ റാണിയെ വീട്ടിലിറക്കിയ ശേഷം അർജുൻ അങ്ങ് ഓഫീസിലേക്ക് പോവാനുണ്ടോ. അപ്പോൾ എന്താ ഇനിയിപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിച്ചതൊന്നും വീട്ടിലുള്ളവരെ അറിയിക്കേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ റാണി പറയണം, അതെങ്ങനെ ശരിയാവും, അറിയിക്കണം. അറിയിച്ചിട്ട് എൻ്റെ സ്വഭാവത്തിലെ വ്യത്യാസം ഇനിയെങ്കിലും അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ അങ്ങ് പറഞ്ഞ ശേഷം അർജുനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ നേരെ അങ്ങ് ചെല്ലുന്നത് മാധുരിയുടെയും അരുണിമയുടെ അടുത്തേക്കാണ് കേട്ടോ റാണി. എന്നിട്ട് മാധുരി അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് അങ്ങ് കരയാണ്. ഞാൻ അമ്മയെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ അജുവേട്ടൻ്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ അമ്മയായിട്ട് ഈ ഒരു അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ എത്രത്തോളം അധികം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും തരത്തിൽ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞ് കള്ളക്കരച്ചിലങ്ങ് മാധുരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് കരയാൻ കേട്ടോ. അങ്ങനെ മാധുരിയും അരുണിമയും ഈ അഭിനയം അങ്ങ് വിശ്വസിക്കുകയാണ്, റാണിയുടെ ഈ കള്ളത്തരം അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മധുവിന് തന്നെയാണ് ഈ കുഴപ്പം എന്നുള്ളത് റാണി അങ്ങ് വരുത്തി തീർക്കുകയാണ്. മധു ആൻറ്റി എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് അവിടെ എണ്ണ ഒഴിച്ചത്, പക്ഷേ അത് അച്ചമ്മയ്ക്കാണ് കൊണ്ടത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മധുവിനെ തന്നെ അങ്ങ് പ്രതിയാക്കുകയാണ്. അപ്പോൾ അരുണിമയും മാധുരിയും അതങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ റാണി അവിടുന്ന് അങ്ങ് പോവുകയാണ്. റാണി പോയി കഴിഞ്ഞ ശേഷം അരുണിമയും മാധുരിയും കൂടി പറയുന്നുണ്ട്, പാവാണ് എൻ്റെ കുട്ടി, എന്താണ് അറിയില്ല അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് മധു തന്നെ ആയിരിക്കും ഒരു പക്ഷേ എന്നൊക്കെ അരുണിമയും പറയും. അതുകൊണ്ട് മാധുരി ഇനി ഒന്ന് ശ്രദ്ധിക്കണം, ഇനി എപ്പോഴും മധുവിൻ്റെ മേലിൽ ഒരു കണ്ണുണ്ടാവണം. എൻ്റെ മോളോട് അവൾക്ക് ആദ്യമേ ദേഷ്യമായിരുന്നു, ഇപ്പോഴും അവളുടെ മനസ്സിൽ നിന്ന് ആ ദേഷ്യം പോയിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ മോളെ കുറ്റപ്പെടുത്താനും എൻ്റെ മോളെ ഇങ്ങനെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നത് എന്നൊക്കെ അരുണിമ മാധുരിയോട് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് സ്നേഹയും അഖിലും കൂടി വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് റാണിയാണെങ്കിലോ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ റാണിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയും, എന്താ പൂജേച്ചി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് അഖിൽ ചോദിക്കുമ്പോൾ, ആ വലിഞ്ഞു കയറി വരുന്നവരെ ഓടിച്ചു വിടാൻ എന്താണ് ഒരു വഴിയെന്ന് ആലോചിക്കുകയാണ് എന്ന് പറയുമ്പോൾ സ്നേഹയ്ക്കും അഖിലിനും അത് അവരെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് റാണി അങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യം മനസ്സിലാവാൻ കേട്ടോ. അപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, എന്താ പൂജേച്ചി അങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ പൂജേച്ചിക്ക് നന്നായിട്ട് ഈ മോഡേൺ ഡ്രസ്സൊക്കെ ചേരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് ഇനി ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം നോക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട് കേട്ടോ വീണ്ടും, എന്താ പൂജേച്ചി ഒരു മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നു, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോഴും റാണി മോശമായിട്ട് തന്നെ അഖിലിനോടും സ്നേഹയോടും അങ്ങ് പെരുമാറുകയാണ്. അങ്ങനെ അഖിൽ സ്നേഹയോട് പറയാണ്, അധികം നേരം സംസാരിക്കേണ്ട, അച്ഛമ്മ എന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും റാണി അങ്ങ് മോശമായിട്ട് തന്നെ സംസാരിക്കുന്നു. അച്ഛമ്മ റൂമിലില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ കയറി നോക്കുമല്ലോ, അപ്പോൾ അച്ഛമ്മ അവിടെ തന്നെ ഉണ്ട് എന്നങ്ങ് പറഞ്ഞാൽ പോരെ, നിങ്ങൾ ഞാനില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ കയറി നോക്കും എന്നൊക്കെ പറയുമ്പോൾ സ്നേഹയും അഖിൽ ഏത് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഈ പൂജേച്ചിക്ക് എന്ത് പറ്റിയണാവോ, എന്തായാലും സ്നേഹ നീ അത് വിട്ടേക്ക്, നീ വായോ നമുക്ക് അച്ഛമ്മയുടെ റൂമിലേക്ക് പോവാമെന്നും വേണ്ടി സ്നേഹയും കൂട്ടി അഖില് നേരെ പോവാൻ കേട്ടോ. അങ്ങനെ റാണി സ്നേഹയോടും അഖിലിനോടും ഇങ്ങനെ മോശമായി സംസാരിക്കുന്നത് എല്ലാം തന്നെ വസന്തൻ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വസന്തൻ ഒന്ന് റാണിയെ ആക്കിയ രീതിയിൽ ഒന്നങ്ങ് ഒന്ന് നോക്കിയിട്ട് അങ്ങ് ചിരിക്കാൻ കേട്ടോ. അപ്പോൾ തിരിച്ച് റാണിയും വസന്തനെ കളിയാക്കി മട്ടിയിൽ അങ്ങ് ചിരിക്കുന്നുണ്ട്. അത് വരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സ്നേഹയോടും അഖിലിനോടും വസന്തൻ പറയുന്നുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട്, ഇവിടെയുള്ളത് പൂജയല്ല എന്നുള്ളത്, ഇത് മറ്റാരോ ആണ്, പൂജയുടെ അതേ രൂപസാദൃശ്യമുള്ള മറ്റാരോ ആണ് എന്നുള്ള കാര്യം വസന്തൻ സ്നേഹയോടും അഖിലിനോടും പറയാണ്. അപ്പം അത് കേൾക്കുമ്പോൾ സ്നേഹയ്ക്കും അഖിലിനും അതെ പഴയ പൂജേച്ചി ഇങ്ങനെയല്ല പെരുമാറാറ്, ഈ പൂജേച്ചിക്ക് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്, ഇത് പൂജേച്ചി തന്നെയാണോ എന്നുള്ളത് എനിക്കും സംശയമുണ്ട് എന്നൊക്കെ സ്നേഹയും അങ്ങ് പറയുന്നുണ്ട്. പിന്നീട് അച്ഛമ്മയുടെ റൂമിലേക്ക് സ്നേഹയും അഖിലും കൂടി ചെല്ലുന്ന സമയത്ത് അച്ഛമ്മ സ്നേഹത്തോടു കൂടി സ്നേഹയ്ക്ക് പാരമ്പര്യമായി കിട്ടുന്ന ഒരു മാല എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാല സൂക്ഷിക്കുന്ന ആഭരണപ്പെട്ടി സ്നേഹയോട് തന്നെയാണ് അച്ഛമ്മ എടുത്തുകൊണ്ട് വരാൻ പറയുന്നത്. എന്നിട്ട് അത് തുറന്ന ശേഷമാണ് സ്നേഹയ്ക്ക് സന്തോഷത്തോടു കൂടി അച്ഛമ്മ ആ ഒരു മാല കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ റാണി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാണിക്ക് നന്നായിട്ട് തന്നെ സ്നേഹയോട് ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് അവകാശപ്പെട്ട എല്ലാ സ്വത്തുക്കളും ഇവൾ കൈക്കലാക്കുമോ എന്നുള്ള ആ ഒരു ചിന്തയാണ് റാണിയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ റാണി വീണ്ടും മനസ്സിലങ്ങ് കുത്തിത്തിരിപ്പ് ചിന്തിക്കുകയാണ് കേട്ടോ. സ്നേഹയും അഖിലിനെയും ഈ വീട്ടിൽ നിന്നും എങ്ങനെയും തുരത്തി ഓടിപ്പിക്കണം, പിന്നെ സ്നേഹയുടെ പേരിൽ ഇവിടെ എന്തെങ്കിലും ഒരു കള്ളത്തരം കാട്ടുകയും വേണം, അതിൽ പ്രതിയാവേണ്ടത് സ്നേഹയുമാവണം, അതിനുള്ള എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ റാണി സ്നേഹയ്ക്കെതിരെ തീർക്കാനുള്ള ആ ഒരു ചിന്തയിലായിരിക്കും കേട്ടോ.
വരുത്തി
അപ്പോഴാവും അവിടേക്ക് അർജുൻ അങ്ങ് വരുന്നത്. അർജുനെ കണ്ടതോടുകൂടി അർജുൻ്റെ അടുത്തേക്ക് അഖിൽ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. പുറത്തേക്ക് തന്നെ അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് അഖിലും അർജുനും കൂടി പുറത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കാവും. അതെല്ലാം തന്നെ ബാൽക്കണിയിൽ നിന്നും റാണി ഇതൊക്കെ കാണുകയാണ് കേട്ടോ. അപ്പോൾ റാണി മനസ്സിൽ കരുതുന്നുണ്ട്, എന്നെക്കുറിച്ച് എന്തെങ്കിലും അർജുനോട് പറഞ്ഞു കൊടുക്കാനാവും അവൻ പുറത്തേക്ക് പോയത്. എന്നിട്ട് ഞാൻ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാവും അർജുനോട് പുറത്തു പോയി സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ്. അങ്ങനെ അർജുനോട് അഖിൽ വന്നു കയറിയ സമയത്ത് അഖിലിനോടും സ്നേഹയോടും റാണി മോശമായിട്ട് പെരുമാറിയതും സംസാരിച്ചതും എല്ലാം തന്നെ അർജുനോട് അഖിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ട് റാണി ബാൽക്കണിയിൽ നിന്ന് നോക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.